ഒമ്പതാം അധ്യായം ഒന്നുമുതൽ വരെയുള്ള വാക്യങ്ങൾ അയക്കുന്നു അവൻ പന്ത്രണ്ട് പേരെയും വിളിച്ച് സകല പിശാശുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു അവൻ പറഞ്ഞു യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത് രണ്ടു ഉടുപ്പും ഉണ്ടായിരിക്കരുത് നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക നിങ്ങളെ സ്വീകരിക്കാൻ ഇരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷിത്തനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുകയും അവർ പുറപ്പെട്ട് ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു ഹെറോദേസിന്റെ ഉത്കണ്ഠ സംഭവിച്ചതെല്ലാം കേട്ടിട്ട് ഹെറോസ് രാജാവ് പരിഭ്രാന്തനായി എന്തെന്നാൽ യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിലരും ഏലിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മറ്റു ചിലരും പണ്ടത്തെ പ്രവാചകന്മാരിൽ ഉയർത്തു വന്നിരിക്കുന്നു എന്ന് വേറെ ചിലരും പറഞ്ഞിരിക്കുന്നു പറഞ്ഞു ഞാൻ യോഹന്നെ ശിരച്ഛേദനം ചെയ്തു എന്നെ പിന്നെ ആരെക്കുറിച്ചാണ് ഞാൻ ഇക്കാര്യങ്ങൾ കേൾക്കുന്നത് അവൻ ആരാണ് അവനെ കാണാൻ അപ്പോസ്ലന്മാർ മടങ്ങി വന്ന് തങ്ങൾ ചെയ്തതെല്ലാം യേശുവിനെ അറിയിച്ചു അവർ ബദ്സെയ്ത എന്ന പട്ടണത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി ഇതെറിഞ്ഞ് ജനങ്ങൾ അവന്റെ പിന്നാലെ ചെന്നു അവൻ അവരെ സ്വീകരിച്ച് ദേവരാജ്യത്തെ പറ്റി അവരോട് പ്രസംഗിക്കുകയും രോഗശാന്തി ആവശ്യമായിരുന്നവരെ സുഖപ്പെടുത്തുകയും ചെയ്തു പന്ത്രണ്ട് പേരും അടുത്തു വന്ന് അവനോട് പറഞ്ഞു നാം വിജയപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക അവൻ പ്രതിവദിച്ചു നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്ക കൊടുക്കുവേ അവർ പറഞ്ഞു ഞങ്ങളുടെ പക്കൽ അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേയുള്ളൂ ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം നൽകണമെങ്കിൽ ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവരണം അവിടെ ഏകദേശം അയ്യായിരം പുരുഷന്മാർ ഉണ്ടായിരുന്നു അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു അമ്പത് വീതം പന്തികളായി ജനങ്ങളെ ഇരുത്തുവിൻ അവർ അങ്ങനെ ചെയ്തു എല്ലാവരെയും ഇരുത്തി അപ്പോൾ അവൻ ആ അഞ്ചപ്പവും രണ്ട് മീനുമെടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അവ ആശീർവദിച്ച് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി ബാക്കി വന്ന കഷ്ണങ്ങൾ കുട്ട കുട്ടനിറയെ അവർ ശേഖരിച്ചു വിശ്വാസ പ്രഖ്യാപനം ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിക്കുകയായിരുന്നു ശിഷ്യന്മാരും അവന്റെ കൂടെ ഉണ്ടായിരുന്നു അപ്പോൾ അവൻ ചോദിച്ചു ഞാൻ ആരാണെന്ന് ജനങ്ങൾ പറയുന്നത് അവർ മറുപടി നൽകി ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ എന്നും വേറെ ചിലർ പൂർവ പ്രവാചകന്മാരിൽ ഒരാൾ ഉയർ ഉയർത്തിയിരിക്കുന്നു എന്നും പറയുന്നു അപ്പോൾ അവൻ ചോദിച്ചു ഞാൻ ആരാണെന്നും നിങ്ങൾ പറഞ്ഞു പറയുന്നത് പത്രോസൂത്രം നൽകി നീ ദൈവത്തിന്റെ ക്രിസ്തു ആണ് പീഡാനുഭവവും ഉദ്ധാനവും ഒന്നാം പ്രവചനം ഇക്കാര്യം ആരോടും പറയരുതെന്ന് കർശനമായി നിരോധിച്ചതിന് ശേഷം അവൻ അരുൾ ചെയ്തു മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ പുരോഹിത പ്രമുഖന്മാർ നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഒരുത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു അവൻ എല്ലാവരുമായി പറഞ്ഞു ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്തു പ്രയോജനം ഒരുവൻ എന്നെ കുറിച്ചോ എന്റെ വചനങ്ങളെ കുറിച്ചോ ലജ്ജിച്ചാൽ അവനെ മനുഷ്യപുത്രനും തന്റെയും പിതാവിന്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ ലജ്ജിക്കും എന്നാൽ ദൈവരാജ്യം കാണുന്നതിന് മുമ്പ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട് എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു യേശു രൂപാന്തരപ്പെടുന്നു അവൻ ഇത് പറഞ്ഞിട്ട് ഏകദേശം എട്ടു ദിവസം കഴിഞ്ഞ് യാക്കോബ് എന്നിവരെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ മുഖഭാവം മാറി വസ്ത്രം വസ്ത്രമെന്മയോടെ ശോഭിച്ചു അപ്പോൾ രണ്ടുപേർ മോശിയെയും ഏലിയായും അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു അവർ മഹത്വത്തോടെ കാണപ്പെട്ടു അടുത്തു തന്നെ ജെറൂസലേമിൽ പൂർത്തിയാക്കേണ്ട അവന്റെ കടന്നുപോകലിനെ കുറിച്ചാണ് അവൻ സംസാരിച്ചത് നിദ്രരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്നു അവർ അവന്റെ മഹത്വം ദർശിച്ചു അവനോടു കൂടെ നിന്ന് നിന്ന ഇരുവരെയും കണ്ടു അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു ഗുരു നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലത് നല്ലതാണ് ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം ഒന്ന് നിനക്കും ഒന്ന് മോശിക്കുക ഒന്ന് ഏലിയാക്കി താൻ എന്താണ് പറയുന്നത് എന്ന് അവന് തന്നെ നിശ്ചയമില്ലായിരുന്നു അവൻ അത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു അവർ മേഘത്തിനുള്ളിലായപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു അപ്പോൾ മേഘത്തിൽ നിന്നൊരു സ്വരം കേട്ടു ഇവൻ എൻ്റെ പ്രിയപുത്രൻ എൻ്റെ എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ സ്വരം നിലച്ചു മാത്രം കാണപ്പെട്ടു ശിഷ്യന്മാർ മൗനം അവലംബിച്ചു തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല പിശാചു ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു പിറ്റേ ദിവസം അവർ മലയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി വന്നപ്പോൾ വലിയൊരു ജനക്കൂട്ടം അവന്റെ അടുത്തു വന്നു ജനക്കൂട്ടത്തിൽ ഒരുവൻ വിളിച്ചു പറഞ്ഞു ഗുരു എൻറെ മകനെ കടാക്ഷിക്കണം എന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു അവൻ എന്റെ ഏക മകനാണ് അവനെ ഒരു അശുദ്ധാത്മാവ് പിടികൂടുന്നു അപ്പോൾ അവൻ പെട്ടെന്ന് നിലവിളിക്കുന്നു നൊരയും പതിയും പുറപ്പെടുവിക്കുന്നത് അത് അവനെ ഞെരുക്കി പീഡിപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു അത് അവനെ വിട്ടുമാറുന്നില്ല അതിനെ പുറത്താക്കാൻ ഞാൻ നിന്റെ ശിഷ്യന്മാരോടപേക്ഷിച്ചു എന്നാൽ അവർക്ക് സാധിച്ചില്ല യേശു പ്രതിപദിച്ചു വിശ്വാസമില്ലാത്ത വഴിപഴച്ച തലമുറയെ ഞാൻ എത്രനാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എത്രനാൾ നിങ്ങളോട് ക്ഷമിക്കും നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക യേശുവിന്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ അവനെ നിലത്ത് വീഴ്ത്തി പീഡിപ്പിച്ചു യേശു അശുദ്ധാത്മാവിനെ ശാസിക്കുകയും കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു ദൈവത്തിന്റെ മഹത്തായ ശക്തിയെ കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു പീഡാനുഭവത്തെ കുറിച്ച് രണ്ടാം പ്രവചനം അവന്റെ പ്രവൃത്തികളെ കുറിച്ച് എല്ലാവരും വിസ്മയിക്കവേ അവൻ ശിഷ്യരോട് പറഞ്ഞു ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു അവർക്ക് ഈ വചനം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അത് അത്ര നിഗൂഢമായിരുന്നു അതേപറ്റി അവനോട് ചോദിക്കാൻ അവർ ഭയപ്പെട്ടു ആരാണ് വലിയവൻ തങ്ങളിൽ വലിയവൻ ആരാണ് എന്ന് അവർ തർക്കിച്ചു അവരുടെ ഹൃദയവിചാരങ്ങൾ അറിഞ്ഞ യേശു ശിശുവിനെ എടുത്ത് അടുത്തു നിർത്തി അവരോട് പറഞ്ഞു എന്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങൾക്ക് എതിരില്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ് യോഹന്നാൻ പറഞ്ഞു ഗുരു നിന്റെ നാമത്തിൽ പിശാചികളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തത് ഞങ്ങൾ അവനെ തടഞ്ഞു യേശു പറഞ്ഞു അവനെ തടയേണ്ട എന്തെന്നാൽ നിങ്ങൾക്കെതിരില്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ് സമരീയക്കാരുടെ തിരസ്കാരം തന്റെ ആരോഹണത്തിന്റെ ദിവസങ്ങൾ പൂർത്തിയായി കൊണ്ടിരിക്കവെ അവൻ ജെറൂസലേമിലേക്ക് പോകാൻ ഉറച്ചു അവൻ തനിക്ക് മുമ്പ് ഏതാനും ദൂതന്മാരെ അയച്ചു അവനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാൻ അവർ സമരീയക്കാരുടെ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു അവൻ ജെറൂസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല അത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹനാനും പറഞ്ഞു കർത്താവെ സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയ പറയട്ടെയോ അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി ശിഷ്യത്വം അവകാശപ്പെ ആവശ്യപ്പെടുന്ന ത്യാഗങ്ങൾ അവർ പോകും വഴി ഒരുവൻ അവനോട് പറഞ്ഞു നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും യേശു പറഞ്ഞു കുരുനളി കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട് മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല അവൻ വേറൊരുവനോട് പറഞ്ഞു എന്നെ അനുഗമിക്കുക അവൻ പറഞ്ഞു കർത്താവെ ഞാൻ ആദ്യം പോയി എന്റെ പിതാവിനെ സ്വീകരി സംസ്കരിക്കാൻ അനുവദിച്ചാലും അവൻ പറഞ്ഞു മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക മറ്റൊരുവൻ പറഞ്ഞു കർത്താവെ ഞാൻ നിന്നെ അനുഗമിക്കാം പക്ഷെ ആദ്യം പോയി എൻ്റെ വീട്ടുകാരോട് വിട വാങ്ങാൻ അനുവദിക്കണം യേശു പറഞ്ഞു കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാവുന്നു ബാറയ്ക്കുമോ